ടൂറിസ്റ്റ് പ്ലേസ് എന്നുള്ള നിലയിൽ ഈ പ്രദേശം നിങ്ങൾ കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലേ? അതിനല്ലേ എല്ലാവരും എത്തിയത്? ശരി. അപ്പോ നിങ്ങൾ പ്ലാസ്റ്റിക് എറാഡിക്കേഷൻ കാര്യങ്ങൾ നിങ്ങൾ രണ്ട് പ്രദേശങ്ങളിൽ നിങ്ങൾ കുറച്ചു നേരം ഒരു മണിക്കൂർ ചെയ്തു അല്ലേ? നിങ്ങൾ ചെയ്തിട്ടുണ്ട്, കളക്ട് ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. ഇനി നിങ്ങൾക്ക് നിങ്ങൾ നെയ്യാറ്റിൻകര മേഖലയിലുള്ള ആളുകളാണ് അല്ലേ? അവിടെ വനമുണ്ടോ? കാടുണ്ടോ? കാടില്ലാത്തൊരു മേഖലയിൽ നിന്ന് വരുന്നതാണ്. അപ്പൊ നമുക്ക് കാട് എന്താണ്, ഇല്ലെങ്കിൽ കാട് എന്തിനു നമ്മൾ സംരക്ഷിക്കണം എന്നുള്ളതിനെ കുറിച്ച് വലിയ അറിവൊന്നുമല്ല, ഒരു ചെറിയ ഒരു 15 മിനിറ്റ് നമ്മൾ എന്തിനാണ് മരങ്ങൾ, എന്തിനാണ് വനം എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു 10 മിനിറ്റ് ഞാൻ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അത്യാവശ്യ കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങളൊക്കെ എത്രാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പിള്ളേരാണ്? എത്ര? 7, 8, 8 മാത്രം. ഓ, അങ്ങനെയാണ്. SPCക്ക് അങ്ങനെ ഉണ്ടോ? 8ാം ക്ലാസ്സിലെ പിള്ളേർ മാത്രമേ ഉള്ളൂ?
8 9.
8, 9 ഉണ്ട്. ഇപ്പൊ 9ാം ക്ലാസ്സിൽ ആരും ഇതിൻ്റെ അകത്തില്ല അല്ലേ?
അടുത്ത ബാച്ച് തൊട്ട് സാറേ.
അടുത്ത 9, 12. ശരി. നമ്മുടെ ഒരു രാജ്യത്ത് അതിന്റെ ഭൂപ്രകൃതിയുടെ എത്ര ശതമാനം കാടുകൾ വേണം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആരും കേട്ടിട്ടില്ല. നമ്മുടെ ഭൂപ്രകൃതിയുടെ 33% കാടുകളായിരിക്കണം. മനസ്സിലായോ?